ഹലോ ഫ്രണ്ട്സ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഓർമ്മശക്തിക്കും ബുദ്ധിശക്തിക്കും കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരുപോലെ ഉപയോഗിക്കുവാൻ കഴിയുന്ന ബ്രഹ്മിയെക്കുറിച്ചുള്ള ഒരു ചെറിയ വീഡിയോ ആണ് ഞാനിന്ന് ഷെയർ ചെയ്യുന്നത്. സോമവല്ലി, സരസ്വതി, ബ്രാഹ്മി എന്നൊക്കെ അറിയപ്പെടുന്ന യഥാർത്ഥ ബ്രഹ്മിച്ചെടിയാണിത്. ചതുപ്പ് പ്രദേശങ്ങളിൽ നല്ല ഈർപ്പമുള്ള സ്ഥലത്തൊക്കെയാണ് നന്നായിട്ട് വളരുക. ഞാനിപ്പോൾ ഇത് നട്ടിട്ട് ഏകദേശം ഒരു ആറ് ഏഴ് മാസമേ ആയിട്ടുള്ളൂ. ചട്ടിയിൽ വെക്കുന്നത് നമുക്ക് ഏറ്റവും അടുത്ത് തന്നെ നമുക്കത് ശ്രദ്ധിക്കാൻ കഴിയുമെന്നുള്ളത് കൊണ്ട് ചട്ടിയിലാണ് ഞാനിത് വളർത്തുന്നത്. നല്ല ഔഷധ ഗുണമുള്ള ചെടിയായതുകൊണ്ട് തന്നെ നമുക്ക് മുറ്റത്ത് വളർത്തുന്നതാണ് ഏറ്റവും ഉത്തമം. ഓർമ്മക്കുറവിനിത് ബ്രഹ്മി ഉപയോഗിക്കുന്ന പണ്ട് മുതലേ നമ്മൾ കേൾക്കുന്നതാണ്. ഇതൊക്കെ നമ്മുടെ വീടുകളിൽ നമുക്ക് വെച്ച് പിടിപ്പിക്കാവുന്നതേ ഉള്ളൂ. ഇതിൻ്റെ ചെറിയ തണ്ട് മുറിച്ച് വെച്ചാൽ മതി, ഇഷ്ടംപോലെ നമുക്ക് പുതിയ തൈകൾ ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റും. ചെറിയ പൂക്കളൊക്കെ ഉണ്ടാകുന്ന ചെടിയാണിത്. ബ്രഹ്മി ഉപയോഗിച്ചിട്ടുള്ള ലേഹ്യം, അരിഷ്ടം, ബ്രഹ്മീകൃതം ഇതുപോലെയുള്ള മരുന്നുകളൊക്കെ നമുക്ക് ആയുർവേദ ഫാർമസികളിലൊക്കെ കിട്ടും. പണ്ട് കാലത്ത് അമ്മമാർ ഈ ബ്രഹ്മി നീരൊക്കെ തേനുമൊക്കെ ചേർത്ത് കൊച്ചു കുഞ്ഞുങ്ങൾക്ക് കൊടുക്കുന്നത് കണ്ടിട്ടുണ്ട്. ഉറക്കക്കുറവുള്ളവർക്കൊക്കെ ഇത് ഉത്തമ പരിഹാരമായിട്ട് ഔഷധമായിട്ട് ഉപയോഗിക്കുന്നതാണ്. അതുപോലെ ദഹന സംബന്ധമായിട്ടുള്ള പല പ്രശ്നങ്ങൾക്കും പരിഹാരമായിട്ട് ബ്രഹ്മി ഉപയോഗിക്കുന്നുണ്ട്. ഇതൊക്കെ ബ്രഹ്മി നീരൊക്കെ നമ്മൾ അതൊക്കെ അളവിൽ കൂടുതൽ കഴിക്കാൻ പാടില്ല. അതൊക്കെ ഡോക്ടറുടെ നിർദ്ദേശത്തോടെ മാത്രമേ അതിൻ്റെ ഡോസേജൊക്കെ തീരുമാനിക്കാവൂ. ഇത് മണ്ണിൽ മാത്രമല്ല, നമുക്ക് വെള്ളത്തിലിട്ട് വേണമെങ്കിലും ഇത് വളർത്തിയെടുക്കാം. ചിലരൊക്കെ ഇത് കിണറിനുള്ളിൽ ഇട്ട് വളർത്താറുണ്ടെന്ന് കേട്ടിട്ടുണ്ട്. അത്രയ്ക്ക് ഔഷധ ഗുണമുള്ള ചെടിയാണ് ബ്രഹ്മി. ജലം ശുദ്ധീകരിക്കുന്നതിന് വളരെ നല്ലതാണെന്നാണ് പറയുന്നത്. അപ്പോൾ അതുകൊണ്ടായിരിക്കാം കിണറിനുള്ളിൽ വളർത്തുന്നത്. ത്വക്ക് രോഗത്തിനൊക്കെ വളരെ നല്ലതാണെന്നാണ് കേട്ടിട്ടുള്ളത്. ബ്രഹ്മി ചേർത്തിട്ടുള്ള എണ്ണ കാച്ചി തേക്കുന്ന തലമുടിക്ക് വളരെ നല്ല കരുത്ത് നൽകുന്നതാണ്. അത് പണ്ടേ നമ്മൾ കേട്ടിട്ടുള്ള കാര്യങ്ങളാണതൊക്കെ. ബ്രഹ്മി ഉപയോഗിച്ചിട്ടുള്ള അരിഷ്ടവും ലേഹ്യവും ഒക്കെ ആയുർവേദ ഫാർമസികളിൽ കിട്ടും. ശരീരത്തിലെ നീര് കുറയ്ക്കുവാൻ ബ്രഹ്മിക്ക് കഴിവുണ്ട്. ആയുർവേദത്തിലെ ഔഷധ ബ്രഹ്മി ഹിന്ദു പുരാണം അനുസരിച്ച് ബ്രാഹ്മി എന്ന പദം ബ്രഹ്മാവിൻ്റെ ശക്തിയെ സൂചിപ്പിക്കുന്നുവെന്നാണ് വിശ്വസിക്കുന്നത്. ഈ ഒരു പ്ലാന്റിന് അതുകൊണ്ട് തന്നെ ഒരു ദിവ്യസ്ഥാനമാണ് കരുതു കൽപ്പിക്കുന്നത്. ബ്രഹ്മീകൃതം എന്നൊക്കെ പറയുന്നത് കുട്ടികൾക്കൊക്കെ എൻ്റെ ചെറുപ്പത്തിൽ പോലും ഞാൻ കേട്ടിട്ടുണ്ട്, കുട്ടികളുടെ ബുദ്ധിശക്തിയെ മെച്ചപ്പെടുത്തുന്നതിനായിട്ട് കൊടുക്കാറുണ്ട്. ചുമയും ജലദോഷമൊക്കെ ഉള്ളവർക്ക് ബ്രഹ്മി അരച്ച് ചെസ്റ്റിൽ തേച്ച് കൊടുക്കുന്നത് വളരെ നല്ലതാണെന്ന് കേട്ടിട്ടുണ്ട്. ബ്രഹ്മിയുടെ ഗുണങ്ങൾ പറഞ്ഞാൽ തീരുകയില്ല, അതുപോലെയുണ്ട്. വാതം, കഫം ഒക്കെ ഉള്ളവർക്ക് ഔഷധമായിട്ട് ഇത് ഉപയോഗിക്കുന്നുണ്ട്. അതുപോലെ ഓർമ്മശക്തിക്കും ബുദ്ധിശക്തിക്കും നല്ലതാണ്. ഉറക്കമില്ലാത്തവർക്ക് ഇത് തേനിൽ ഇതിൻ്റെ നീര് കഴിക്കുന്നത് നല്ലതാണ്. ദഹന സംബന്ധമായിട്ടുള്ള പല പ്രശ്നങ്ങൾക്കും പരിഹാരമാണ് ബ്രഹ്മി. ബ്രഹ്മി ചേർത്തുണ്ടാക്കുന്ന എണ്ണ, അത് എണ്ണ കാച്ചി എടുത്തു കഴിഞ്ഞാൽ അത് നമുക്ക് തലയിൽ തേക്കുന്നതിന് മാത്രമല്ല ചർമ്മരോഗങ്ങൾക്കും വളരെ നല്ലതാണെന്ന് കേട്ടിട്ടുണ്ട്.
അതുപോലെ അപസ്മാരത്തിനുള്ള ചികിത്സയ്ക്കായിട്ട് ഈ ബ്രഹ്മി ഉപയോഗിക്കുന്നുണ്ടെന്നാണ് പറയുന്നത്. ഇപ്പോൾ ചെറിയ കുട്ടികൾക്ക് മാത്രമല്ല, മുതിർന്നവർക്ക് ഇപ്പോൾ അൾഷിമേഴ്സ് പോലുള്ള രോഗമുള്ളവർക്കും ഇത് പതിവായിട്ട് ഉപയോഗിക്കുന്നത് തീർച്ചയായിട്ടും ഓർമ്മക്കുറവിനെ നിയന്ത്രിക്കാൻ കഴിയുമെന്നാണ് പറയുന്നത്. ബ്രഹ്മിയും ശർക്കരയും ഒക്കെ ചേർത്തിട്ടുള്ള ലേഹ്യമൊക്കെ കൊച്ചുകുട്ടികൾക്കും മുതിർന്നവർക്കും ഒക്കെ കഴിക്കാവുന്നതാണ്. പക്ഷേ എത്ര ഗുണമുള്ളതാണെങ്കിലും ഡോക്ടറിനോട് ചോദിച്ചിട്ട് മാത്രമേ അതിൻ്റെ ഡോസേജൊക്കെ നമ്മൾ തീരുമാനിക്കാവൂ എന്ന് മാത്രം. ഇത്രയേറെ ഗുണമുള്ള ഈ ബ്രഹ്മിയുടെ ഒരു തണ്ട് എവിടുന്നെങ്കിലും ക്രമീകരിച്ച് നിങ്ങളും നിങ്ങളുടെ മുറ്റത്ത് നടാനായിട്ട് ശ്രമിക്കുക. ഔഷധ ചെടികൾ നമ്മുടെ മുറ്റത്ത് നടുന്നത് വളരെ നല്ലതാണ്. ബ്രഹ്മി നീരൊക്കെ തേൻ ചേർത്ത് കഴിക്കുന്നതൊക്കെ എപ്പോഴും ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം മാത്രമേ ആകാവൂ, അളവിൽ കൂടാൻ പാടില്ല. അപ്പോൾ ചെറിയ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. അടുത്ത വീഡിയോയിൽ കാണും വരെ എല്ലാവർക്കും നമസ്കാരം. Thanks for watching.